ടാങ്കറുകളിൽ കുടിവെള്ളമെത്തിക്കുക തന്നെയാണ് പ്രധാന പോംവഴി. അതിനാലാണ് ടാങ്കറുകൾ
നമ്മളിപ്പോ ശബരിമല വ്രത നോ- നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കില്ല. എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്!
അരെ കെ സുരേന്ദ്രൻ ജി ക്യാ ബോത്താ ഹേ. എല്ലാവർക്കും നമസ്കാരം. ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കേ ചെയ്യരുത്. കെ സുരേന്ദ്രനെ ഞാൻ ഇനി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടല്ലോ, എന്നെക്കാളും പോപ്പുലർ ആയിട്ടുള്ള വ്യക്തിയാണടേ, എല്ലാവരും ഒന്ന് അറിഞ്ഞേക്ക്. എന്തായാലും നമ്മുടെ കെ സുരേന്ദ്രൻ ജി മലപ്പുറത്തെ മുസ്ലിംസിന് താങ്ങിയിട്ടുണ്ട്. മുസ്ലിങ്ങളെല്ലാം ചെറ്റകളാണ് എന്നുള്ള രീതിയിലാണ് ഇങ്ങേര് പറഞ്ഞു വെക്കുന്നത്. മലപ്പുറത്തെ മുസ്ലിമുകൾ വളരെ മോശപ്പെട്ട ആൾക്കാരെന്നാണ് ഈ കെ സുരേന്ദ്രൻ ജി എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു വെക്കുന്നത്, ഇൻഡയറക്ട്ലി. എന്തായാലും കെ സുരേന്ദ്രൻ ജി ഇത്രയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ഒരു പത്തിരുപത് ടാങ്കർ ലോറി വെള്ളം അങ്ങോട്ട് വിട്, കാണട്ടെ ആ പവറ്, ആ പവർ പവർ പവറേഷ്. അതുകൊണ്ട് ഒരു പത്ത് പന്ത്രണ്ട് ലോറി ടാങ്കർ വെള്ളം അങ്ങോട്ട് വിട്, നാട്ടുകാരൊന്ന് വെള്ളത്തിൽ കിടന്ന് കുളിക്കട്ട്. ഇത്രയും ദണ്ണമുള്ള വ്യക്തിയല്ലേ, അതുകൊണ്ട് പറഞ്ഞു പോയതാണേ. എന്തായാലും കെ സുരേന്ദ്രൻ ജി മൊഴിയുന്നതിലോട്ട് നമുക്ക് പോവാം. എടേ, വർഗീയത പറഞ്ഞ് ഇവിടെ കിടന്ന് അടിയുണ്ടാക്കാൻ നിൽക്കരുത് ഒരു ആൾക്കാരും. പിന്നെ ഇത് കേരളമാണ്, ഇവിടെ പത്ത് പതിനാല് ജില്ലയുണ്ട്. പത്ത് പതിനാലല്ല, ഞാൻ ഫ്ലോയിൽ പറഞ്ഞതാ, പതിനാല് ജില്ലയുണ്ട്. ജില്ലകളിൽ ഒരു ജില്ലയും മോശമെന്ന് ഞാൻ പറയത്തില്ല. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാ ജില്ലകളിലും നാറികളുണ്ട്, നറച്ചികളുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ആൾ ഒരു ജില്ലയിൽ കുറ്റം ചെയ്തെന്ന് പറഞ്ഞ് ഞാൻ ആ ജില്ലയെ കുറ്റം പറയത്തില്ല. അത് എൻ്റെ ഒരു പോളിസിയാണ്. പിന്നെ മലപ്പുറത്ത് മുസ്ലിങ്ങൾ കൂടുതലായതുകൊണ്ട് തന്നെ നമ്മുടെ സുരേന്ദ്രൻ ജിക്ക് ചെറിയൊരു ചൊറിച്ചില്, ആ ഓയിൽമെന്റ് ഇട്ടാ മാറുമായിരിക്കും, എന്തായാലും ഓയിൽമെന്റ് തരാം.
നമ്മളിപ്പോ ശബരിമല വ്രത നോ- നോൽക്കുന്ന കാലത്ത് കടകളിലൊന്നും നിർബന്ധപൂർവം അവിടെ വെജിറ്റേറിയൻ കച്ചവടമേ നടത്താൻ പാടുള്ളൂ എന്ന് പറയാറില്ല. പക്ഷെ മലപ്പുറം ജില്ലയിൽ ഒരു മാസം ഒരു തുള്ളി വെള്ളം ഒരാൾക്ക് ലഭിക്കും.
ലഭിക്കില്ലേ? ലഭിക്കില്ല. വെള്ളം വെള്ളം നഹി ഹേ. എന്തായാലും നോമ്പ് നോമ്പാണ് ഇപ്പോഴത്തെ വിഷയം. മുസ്ലിങ്ങൾ മലപ്പുറത്തിൽ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അവിടെ നോമ്പ് പിടിക്കുന്നതുകൊണ്ട് അവർ കടകളൊക്കെ പൂട്ടിപ്പോയി, ആരും ഒരു തുള്ളി വെള്ളം പോലും മറ്റുള്ളവർ മനുഷ്യർക്ക് കൊടുക്കുന്നില്ല എന്നുള്ളൊരു ടെൻഷനിലാണ് നമ്മുടെ സുരേന്ദ്രൻ ജി. എന്തായാലും ഇത്ര ടെൻഷനുള്ള സ്ഥിതിക്കാണ് ഞാൻ പറഞ്ഞ ഒരു പത്ത് പന്ത്രണ്ട് ലോറി വെള്ളം അങ്ങോട്ട് വിടുക, ആ പ്രശ്നം അങ്ങ് തീരട്ടെ. സുരേന്ദ്രൻ അണ്ണൻ പറഞ്ഞതുപോലെ വ്രതമൊക്കെ നോക്കി വളരെ കൃ കൃത്യമായിട്ട് ശബരിമലയിൽ പോകുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ആ നിങ്ങൾ വ്രതമൊക്കെ നോക്കുമ്പോൾ ഈ ലഹരി അല്ലെങ്കിൽ അതുപോലത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കും ആൾക്കാർ, അറിയില്ല. എന്തായാലും ഒരു വീഡിയോ നോക്ക്. ഇത് എന്തോന്നാ കാണിക്കണേ, എന്തോന്ന് ചുരുട്ടി എടുക്കണ, ചുരുട്ടി എടുത്ത് ചുണ്ടിൻ്റെ ഇട കയറ്റി വെക്കണേ, എന്നിട്ടൊക്കെ മുണ്ടൊക്കെ മണ്ടക്കി കുത്തി ഓരോ നടത്തൊക്കെ നാട്ടുന്ന അങ്ങോട്ട് പോകുന്നു. ശബരിമല പോയതാ, ആ കുഴപ്പമില്ല, എന്തെല്ലാം ആവട്ടെ, നിങ്ങളുടെ പേഴ്സണൽ കാര്യമില്ല, അതൊക്കെ എന്തിനാ ആൾക്കാർ വീഡിയോ എടുത്ത് ഇങ്ങനെ നിന്നിട്ട് നാറ്റിക്കണം അല്ലേ? വഴിക്ക് പോയപ്പം കാണിച്ചിട്ട് പോയാണ്. നിങ്ങൾ വ്രതമൊക്കെ പിടിച്ചിട്ട് ഭയങ്കര കൃ കൃത്യമായിട്ട് പോകുന്നതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചാണോ വേ, നമ്മളൊന്നും പറയല്ലേ.
എന്തൊരു ഫാസിസ്റ്റ് സമീപനമാണിത്! നാം വ്രതം എടുക്കുന്നു, നമ്മൾ കുടിക്കുന്നില്ല.
പക്ഷേ ഒരു മാസം മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലെ പല സ്ഥലങ്ങളിലും, ഞാൻ എൻ്റെ നേരെ അനുഭവം പറയും, ഒരു മാസം ഒരു തുള്ളി വെള്ളം ലഭിക്കുന്നില്ല. നിങ്ങൾ ഒരു പുരോഗമന പാർട്ടിക്കാരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നേ ഇല്ല.
അണ്ണാ സ്വപ്നമെല്ലാം കണ്ട അറിഞ്ഞൂടാ അണ്ണാ, അതുകൊണ്ട് ചോദിക്കുന്ന സ്വപ്നമെല്ലാം കണ്ട. കാരണം മലപ്പുറത്ത് അങ്ങനെ ഒരു പ്രശ്നമില്ല. ഞാനും എൻ്റെ ഒരു സർക്കിളിൽ വെച്ചിട്ട് വിളിച്ച് അന്വേഷിച്ച സമയത്ത് മലപ്പുറത്ത് അങ്ങനെ ഒരു പ്രശ്നമില്ല. അതായത് നോമ്പായത് കൊണ്ട് തന്നെ മുസ്ലിങ്ങളെല്ലാം കട പൂട്ടി വീടുകളിൽ ഇരിക്കുന്നു, അവർ കച്ചവടത്തിന് വരുന്നില്ല, അതുകൊണ്ട് കടകളിലൊന്നും സാധനമില്ല, അവിടെ ആർക്കും തിന്നാനൊന്നും കിട്ടുന്നില്ല, കുടിക്കാനൊന്നും കിട്ടുന്നില്ല എന്ന് അണ്ണൻ പറയുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ തോന്നുന്നില്ല. മലപ്പുറത്ത് വേറെ ജാതിയിലും മതത്തിലൊക്കെ ഉള്ള ആൾക്കാരും ഉണ്ട്, അവർക്കൊക്കെയും കടകളൊക്കെ ഉണ്ട്, അവരൊക്കെ കടകളൊക്കെ തുറക്കുന്നുണ്ട്. പിന്നെ എല്ലാ മുസ്ലിംസും കടയും പൂട്ടി വീട്ടിൽ ഇരിക്കുന്നില്ല. കുറച്ച് പേരൊക്കെ ചിലപ്പോൾ അവർക്ക് ഈ വെയിലത്ത് വന്നിരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പൂട്ടി വീടുകളിൽ ഇരുന്ന് കാണും. അല്ലാണ്ട് ഒരുപാട് മുസ്ലിംസ് അവിടെ കട ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഞാൻ പേഴ്സണലി എൻ്റെ സർക്കിളിലൊക്കെ വിളിച്ച് ചോദിച്ച സമയത്ത് അറിയാൻ സാധിച്ചിട്ടുള്ളതാണ്. പക്ഷെ അണ്ണൻ ഏത് മുസ്ലിം കടയിലാണ് പോയത്, ഏത് മുസ്ലിമാണ് വെള്ളം കൊടുക്കാതെ ഇവിടെ കടയും തുറക്കാതെ ഇരിക്കുന്നത്? ആ അണ്ണ എന്തായാലും സ്വപ്നം കണ്ടിട്ടുണ്ട്. മലപ്പുറത്ത് ഇത്രയും ദാരിദ്ര്യം പിടിച്ചത് അണ്ണേ പത്ത് ടാങ്കർ അങ്ങോട്ട് വിട്ട് കൊടണ്ണ കാണിട്ട് ആ പവറ്.
രാമനാട്ടുകര മുതൽ തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി വരെ ഒരു മാസക്കാലം ഒരു തുള്ളി വെള്ളം ആ
ഓ, ഒരു തുള്ളിയുള്ള ആർക്കും ഇല്ലല്ലേ? നല്ല സുഖമുണ്ടല്ലേ ഇങ്ങനെ ഇരുന്ന് മനുഷ്യരെ പറഞ്ഞ് മതവും ജാതിയൊക്കെ പറഞ്ഞ് വർഗീയതൊക്കെ പറഞ്ഞ് ഇങ്ങനെ തമ്മിലടിപ്പിക്കുമ്പോ നല്ല സുഖമുണ്ടല്ലേ? ഉം കൊള്ളാം കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്. എന്തായാലും മലപ്പുറത്ത് നിങ്ങൾ മാത്രമാണ് ഇങ്ങനെ ഒരു പ്രശ്നം പറഞ്ഞത്. നിങ്ങൾ ഏത് മല പുറത്ത് ആണ് പോയതെന്ന് അറിയാൻ പാടില്ല. ഏത് മലയായാലും മലമായാലും കൊള്ളാം, നല്ല മലമ്പുറമാണ് പോയത്. ആ നാട്ടുകാരനായിട്ടുള്ളൊരു വ്യക്തി പറയുകയാണ് ഇവിടെ ഇങ്ങനെ ഒരു പ്രശ്നമേ ഇല്ലെന്ന്. നോക്കാം.
സുരേന്ദ്രൻ പറഞ്ഞു കേട്ട് മലപ്പുറത്ത് ചോറ് കിട്ടത്തില്ലെന്നും സുരേന്ദ്രനോട് വന്ന് ഇവിടെ വന്ന് വരാൻ പറയാം. ഈ ഭീമ്പൂർ സ്കൂളിൽ കഴിഞ്ഞ മാസം ഏതെങ്കിലും അധ്യാപകർ ചോദിക്കാൻ പറയാം ചോറ് കിട്ടാതിരുന്നിട്ടുണ്ട് പിള്ളേർക്ക്. അപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും തിരിച്ചേ പറയത്തുള്ളൂ. എവിടെയെങ്കിലും വിഷമുള്ള വാക്ക് പറഞ്ഞിട്ടേ വെള്ളാപ്പള്ളി പോകത്തുള്ളൂ.
മുസ്ലിം ലീഗിൻ്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അതുകൊണ്ട് ലീഗ് യു ഡി എഫിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടാണ് ഞാൻ മത്സരിച്ചത്. എനിക്ക് മലപ്പുറത്തെക്കുറിച്ച് പറയാനുള്ളത്, വളരെ നിഷ്കളങ്കരായ ആൾക്കാർ താമസിക്കുന്ന, ആൾക്കാർ വളരെ സൗഹൃദത്തോടു കൂടി താമസിക്കുന്ന ഒരു പ്രദേശമാണ് മലപ്പുറം ജില്ല.
നമ്മുടെ സുരേന്ദ്ര അണ്ണൻ്റെ അടുത്ത് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യമുണ്ട്, വേറെ ഒന്നുമില്ല. രണ്ടു ദിവസം മുന്നേ, അതായത് മെനഞ്ഞാന്നെങ്ങാണ്ടാണ് നമ്മുടെ ഗണേഷ് കുമാർ മന്ത്രി അവിടെ വന്ന സമയത്ത് ഒരു വ്യക്തി, നിങ്ങളുടെ പാർട്ടിയിലൊക്കെ ഉള്ള ഒരു വ്യക്തി കയറി അവിടെ ചെറിയ കശപിശക്കൊക്കെ ഉണ്ടാക്കി. അതിനുശേഷം ഒരു വനിതാ പോലീസിന് ഒരുത്തൻ കയറി പിടിച്ചായിരുന്നു. കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു, കാണാതെ പോകാൻ വഴിയില്ല, അത്രയ്ക്ക് വൈറലായ കേസാണ്. അതുകൊണ്ട് കാണാതിരിക്കാൻ ചാൻസ് കുറവാണ്. അതിനെതിരെ എന്ത് ആക്ഷനാണ് എടുത്ത? ഒരു സ്ത്രീയുടെ മേലിൽ ഒരുത്തൻ കയറി പിടിച്ചിട്ട് അതിനെതിരെ എന്ത് നടപടി നിങ്ങൾ എടുത്ത് എടുത്താ? ഇല്ല. എടുക്കുവോ? ഇല്ല. പക്ഷേ മലപ്പുറത്ത് വെള്ളം കിട്ടണമെന്നില്ല. മലപ്പുറത്ത് വെള്ളം കിട്ടുന്നു കിട്ടുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷെ അണ്ണ ടാങ്കർ ലോറി വിടാൻ കണക്കിന് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തുവാ എന്തുവാ ഇവിടെ നടക്കുന്നത്? എന്ത് കൊച്ചു കേരളത്തിൽ നടക്കുന്നേ?
ഇനി രാഹുൽ ഈശ്വർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കണ്ടു നോക്കുക.
രണ്ട്, മലപ്പുറത്ത് ഞാൻ ഈ കഴിഞ്ഞ നോമ്പിനും കൂടെ മലപ്പുറത്ത് ഒന്ന് രണ്ട് പരിപാടികൾക്ക് പോയിരുന്നു. ഞാനവിടെ മുസ്ലിങ്ങളുടെ കടയിൽ തന്നെയും കയറി കഴിച്ചിട്ടുണ്ട്, ഹിന്ദുക്കളുടെ കടയിൽ കയറി കഴിച്ചിട്ടുണ്ട്. ചില ആൾക്കാർ കട അടച്ചിടും, ചില ആൾക്കാർ തുറന്നിടും. അതായത് മുസ്ലിം സമൂഹത്തിന് ആ സമയത്ത് നോമ്പല്ലേ, അവരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും കടയടച്ചു പോകും. നമ്മൾ ഹിന്ദുക്കൾക്ക് കട നടത്തിക്കൂടെ? അതായത് മുസ്ലിങ്ങൾക്ക് അവിടെ നോമ്പ് കാലത്ത് മുസ്ലിങ്ങൾ ആ നോമ്പില് അവര് ഉമിനീര് പോലും ഇറക്കാതെ നോമ്പെടുക്കുമ്പോൾ നമുക്ക് വേണ്ടി ആഹാരം ഉണ്ടാക്കി തന്ന് നമ്മളെ ഊട്ടണം. ഹിന്ദുക്കൾക്ക് അവിടെ കട നടത്തിക്കൂടെ?
അതുള്ള കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ പണ്ട് പഠിക്കുന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിൽ മുസ്ലിം പിള്ളേരൊക്കെ ഉണ്ട്. അവർ നോമ്പായിരിക്കുന്ന സമയത്ത് അവരെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവർ നമുക്ക് വെള്ളം തരും. വെള്ളം തരും, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ അതും എടുത്ത് തരും. അവർ നോമ്പായാലും എന്തായാലും അത് അവരുടെ ഒരു ക്വാളിറ്റിയാണ്. അത് മുസ്ലിങ്ങൾ പ്രത്യേകിച്ച് ആഹാരത്തിന്റെ കേസിൽ അവർ ഒരിക്കലും പിന്നോട്ട് നിൽക്കാറില്ല. എന്തുണ്ടെങ്കിലും എടുത്ത് തരും. അത് അവരുടെ ഒരു ക്യാരക്ടറാണ്. അതൊക്കെ വിവരമുള്ളവരുടെ അടുത്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാം, അല്ലാത്തവരുടെ അടുത്ത് നമുക്ക് എന്ത് പറയാൻ പറ്റും അല്ലേ സുരേന്ദ്രണ്ണ? അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കുറച്ചെങ്കിലും വിവരം ബോധമൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ അതൊക്കെ ചിന്തിക്കുക. അല്ലാതെ ഈ മതത്തിന്റെയും ജാതിയുടെയും പേരും പറഞ്ഞ് പരസ്പരം തല്ലിക്കുന്ന വർഗീയത നിറഞ്ഞ ഈ ചീഞ്ഞ സ്വഭാവം മാറ്റിയില്ലെങ്കിൽ വളരെയധികം പ്രശ്നമാകും. എന്തായാലും മൊഴിഞ്ഞാട്ടെ രാഹുൽ ഈശ്വരണ്ണ.
ഇത് നമ്മുടെ സെൻസസിന്റെ കണക്കാണ്. മലപ്പുറത്ത് രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം പതിനൊന്ന് ലക്ഷത്തോളം ഹിന്ദുക്കളുണ്ട്, ഇരുപത്തിയേഴ് ശതമാനം. ഇരുപത്തിയെട്ട് ലക്ഷത്തോളം മുസ്ലിങ്ങളുണ്ട്, ഏകദേശം രണ്ട് ശതമാനത്തോളം എൺപത്തി എൺപത്തയ്യായിരത്തോളം ക്രിസ്ത്യാനികളുണ്ട്. ഈ ഹിന്ദുക്കൾക്ക് കട നടത്തിക്കൂടെ? ഈ വെള്ളം കുടിക്കാതിരിക്കുന്നത് എന്തിനാ? അതൊന്നും അല്ല അതിന്റെ കാരണമെന്ന് നമുക്കെല്ലാം അറിയാം. അതുകൊണ്ട് മലപ്പുറത്തിന് ഒരു പ്രശ്നവുമില്ല. മലപ്പുറത്ത് നോമ്പെടുക്കുന്ന സമയത്ത് ഹിന്ദുക്കൾക്ക് വെള്ളം കുടിക്കണമെങ്കിൽ ഹിന്ദുക്കളുടെ കടയിലോ ക്രിസ്ത്യാനികളുടെ കടയിലോ അല്ലെങ്കിൽ നോമ്പെടുക്കാത്ത മുസ്ലിങ്ങളുടെ കടയിലോ കയറി കുടിച്ചൂടെ?
അതെ, വളരെ സർവ്വസാധാരണമായ കാര്യമില്ലേ. ഹിന്ദുക്കളെ കട കാണും, ക്രിസ്ത്യൻസിന്റെ കട കാണും, ഈ നോമ്പെടുക്കാത്ത മുസ്ലിം ഉണ്ടെങ്കിൽ അവരുടെയും കട കാണും, ആരുടെയെങ്കിലും കട കാണും അവിടെ. ചിലപ്പോൾ നോമ്പെടുത്ത മുസ്ലിങ്ങളും ചിലപ്പോൾ കട തുറന്നു വെച്ചേക്കും. അങ്ങനെ ആരുടെയെങ്കിലുമൊക്കെ കട കാണും. അവിടെ എവിടെയെങ്കിലുമൊക്കെ കയറി കഴിച്ചാൽ കുടിച്ചാലൊക്കെ പോരെ. അണ്ണ ഇത്ര ദണ്ണം കാണിക്കാതെ ഒരു പന്ത്രണ്ട് ലോറി അങ്ങോട്ട് വിട്, ടാങ്കർ വെള്ളം കുടിക്കിട്ട് അവരങ്ങ് കുടിച്ച് മലക്കെട്ടെന്നേ. പിന്നെ അല്ലാണ്ട് അണ്ണൻ സമ്മതിച്ചേ.
ഈ നോമ്പെടുക്കുന്നതിനിടയ്ക്ക് അവർ നമുക്ക് വന്ന് ആഹാരം ഊട്ടിത്തരണമെന്ന് പറയുന്നതിന് എന്ത് ലോജിക്കാണുള്ളത്? തിരുവനന്തപുരത്തടക്കം, ഞാൻ ഹിന്ദു മെജോറിറ്റിയായ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഹിന്ദു ഹിന്ദു മെജോറിറ്റിയായ തിരുവനന്തപുരത്തടക്കം മുസ്ലിങ്ങൾ പലപ്പോഴും നോമ്പെടുക്കുന്ന കാലത്ത് അവരുടെ കടകൾ അടച്ചിടാറുണ്ട്. അവര് വിശ്വാസവും പ്രാർത്ഥനയും ഉപവാസവുമായിട്ട് പോവല്ലേ. അപ്പൊ ആ സമയത്ത് നമുക്ക് ആഹാരം ഉണ്ടാക്കി തരണമെന്നാണോ പറയുന്നത്? എന്ത് തരം ലോജിക്കാണ് ജി? അപ്പൊ അവിടെയാണ് നമ്മൾ ഹിന്ദുക്കൾക്ക് കട നടത്തിക്കൂടെ? പകരം ഇതൊന്നുമല്ല എന്റെ ലോജിക്ക്. മലപ്പുറം ജില്ലയിൽ ഒരു തുള്ളി വെള്ളം പോലും കിട്ടുന്നില്ല, ഫാസിസമാണെന്ന് പറയുകയും ഹിന്ദുക്കൾ വെള്ളം കുടിക്കാതെ ജീവിക്കുക എന്ന് പറയുകയും ചെയ്തത് ഈ ശത്രുത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എന്തോ മലപ്പുറത്തിന് വലിയ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒന്നുമല്ല, അങ്ങനെയൊന്നും പറയുന്നതുകൊണ്ട് ഒരർത്ഥവുമില്ല. ഇനിയും വരുന്നൊരു ഹിന്ദു തലമുറ, അല്ലെങ്കിൽ ഓൾറെഡി ഉള്ള ഹിന്ദു തലമുറ, സോഷ്യൽ മീഡിയയും ഫേസ്ബുക്കും യൂട്യൂബും ഡിജിറ്റൽ മീഡിയയും ഒക്കെ ഉള്ള തലമുറ ഇതിന്റെ സത്യം ഈസിയായിട്ട് മനസ്സിലാക്കില്ലേ? എത്രയോ കട ചില കടകൾ തുറന്നിടും, എല്ലായിടത്തും അങ്ങനെ.
ഇത് വിവരമുള്ള ആരത്തെങ്കിലും പറയണം, അല്ലെങ്കിൽ ഇതുപോലെയൊക്കെ ഇരിക്കും. അതങ്ങനെയാണ്. വിവരവും ബോധവും പൊക്കണമൊക്കെ ഇല്ലെങ്കിൽ മനുഷ്യരിങ്ങനെയാണ്. എന്തിനാണ് ഈ വർഗീയത സ്പ്രെഡ് ചെയ്ത് തമ്മിലടിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഹൂ, ഇനിയിപ്പോൾ മലപ്പുറത്തുള്ള മുസ്ലിംസിനെല്ലാം തൂത്ത് തുടച്ച് കളഞ്ഞിട്ട് ഹൂ അവിടെ എന്ത് ചെയ്യാനാണ്?
നല്ല ആവശ്യമുണ്ട്. അവർ ജീവിക്കട്ടെ. എന്തിനാ ഇങ്ങനെ വർഗീയത പറയുന്നത്? മതവും ജാതിയും ദൈവത്തിന്റെ ഒക്കെ പേര് പറയുന്നത് ഇതെന്തിനാണ് ഇങ്ങനെ തമ്മിൽ തല്ലാൻ ശ്രമിക്കുന്നത്, തല്ലുണ്ടാക്കുന്നത്? ഇതൊന്നും വിവരമില്ലാത്തതാണോ? വർഗീയത ഇങ്ങനെ തലയ്ക്ക് പിടിച്ച് പ്രാന്തായി നടക്കുന്നതാണോ? ഒരു പിടിയും കിട്ടുന്നില്ല. എന്താ എന്താ എന്ത് എന്ത് എന്തൊക്കെയാ എന്തൊക്കെയാ കൊച്ചു കേരളത്തില്? എന്തായാലും സുരേന്ദ്രൻ ജി ബോലോ.
വാക്സിൻ എടുക്കുന്നില്ല, വലിയ തോതിലുള്ള പ്രചരണം നടക്കുന്നു. ഇവിടെ അതൊരു ചർച്ചാ വിഷയമേ ആവുന്നില്ല. വാക്സിനേഷനെതിരായിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ക്യാമ്പയിൻ. ഒരു വീട്ടിൽ ഒരു സ്ത്രീ അഞ്ച് പ്രസവം വീട്ടിൽ നടത്തി. ഞങ്ങൾ ആദ്യം വിചാരിച്ചു അത് അവരുടെ അറിവില്ലായ്മയാണ്. അങ്ങനെയല്ല, അതിനപ്പുറത്തൊക്കെ വലിയ തോതിലുള്ള പിന്നെ അതിന്റെ പിന്നിൽ ആൾക്കാരുണ്ട്. അതായത് ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകരുത്, വാക്സിനേഷൻ പാടില്ല. ഇതൊക്കെ കാണിക്കുന്നത് എങ്ങോട്ടാണ്? ഒരു തരത്തിൽ റാഡിക്കൽ എലമെന്റ്സ് അല്ലെങ്കിൽ അത്തരം നിഗൂഢ ശക്തികൾ ഈ രീതിയിൽ വലിയ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ അപ്രമാദിത്വം ചോദ്യം ചെയ്യാൻ ആരും തയ്യാറില്ലാത്തത് കൊണ്ട് ഇതൊന്നും പുറത്തു വരുന്നില്ലെന്നേ ഉള്ളൂ.
അണ്ണ ആദ്യം ഒരു പന്ത്രണ്ട് ലോറി വെള്ളം അങ്ങോട്ട് വിട്. ആ ഇനി ഈ പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നു. അതായത് ചോദ്യം ചെയ്യാൻ പോകുന്നു അല്ലെങ്കിൽ ചോദ്യം ചെയ്യണം എന്നുള്ള കേസല്ല. പക്ഷേ ഇപ്പൊ റീസെന്റ് മലപ്പുറത്ത് ഒരു വീട്ടിലൊരു പ്രസവം എടുത്തിട്ടുണ്ടായിരുന്നു. അഞ്ച് മക്കളടക്കം അതിൽ നാല് പേരെ വീട്ടിലെടുത്തു. അവസാനം ആ യുവതി മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അത് യുവതിയുടെ സമ്മതത്തോടെ കൂടെ ആവാം, കൂടെ അല്ലാതെ ആവാം. എന്തായാലും അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ട്. അതൊന്നും എനിക്ക് യോജിച്ച് തരാൻ പറ്റത്തില്ല. ദയവ് ഇത് അങ്ങനത്തെ പരിപാടികളൊന്നും കാണിക്കാതിരിക്കുക. നമ്മുടെ വിശ്വാസവും കാര്യങ്ങളൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഇങ്ങനത്തെ രീതിയിലുള്ള പരിപാടികളൊന്നും ചെയ്യാതിരിക്കുക. ഹോസ്പിറ്റലിൽ പോകേണ്ട കേസ് ഹോസ്പിറ്റലിൽ തന്നെ പോകണം, കാര്യങ്ങളൊക്കെ അതങ്ങനെയാണ്. പക്ഷെ ഈ വെള്ളത്തിന്റെ കേസ് അണ്ണാ എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഒരു കമന്റ് ഒന്ന് വായിക്കാം കേട്ടാ. സുരേന്ദ്രൻ സാറ് ഒന്ന് ചോദിച്ചോട്ടെ, വിഷമം തോന്നരുത്. സാറിന്റെ പാർട്ടിക്കാർ മൊത്തം പൊട്ടന്മാരാണോ അതോ പൊട്ടന്മാരായി അഭിനയിക്കുവാണോ? എന്തുവാ ഇങ്ങനെ മുകുന്ദൻ അണ്ണൻ ചോദിച്ചത്? വളരെ മോശമായിപ്പോയി. ഇതൊക്കെ കാണാൻ സുരേന്ദ്രൻ ജിക്ക് വിഷമാവത്തില്ലേ? ഇനി സുരേന്ദ്രൻ അണ്ണന് വേണ്ടിയിട്ട് വേറൊരു ആള് മറുപടി കൊടുത്തിട്ടുണ്ട്, കണ്ടു നോക്കാം. പാക്കല.
തുള്ളി വെള്ളം കിട്ടാതെ മരിച്ച ആൾക്കാരുടെ ലിസ്റ്റ് ഒന്ന് സുരേന്ദ്രൻ പുറത്തുവിടട്ടെ. ഇപ്പൊ നോമ്പുകാലമായാൽ തുറക്കുന്ന ഹോട്ടലുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടാണ് അതിനെ സോഷ്യൽ മീഡിയ പ്രതിരോധിക്കുന്നത്. ഇത് ഓരോ നോമ്പുകാലത്തും ഇങ്ങനെ ചെയ്യേണ്ട ഒരു സ്ഥിതി. ഇത് അറിയാത്തതുകൊണ്ടല്ല. പിന്നെ ചില ഹോട്ടലുകൾ നോമ്പുകാലത്ത് തുറക്കില്ല. എന്താ കാരണം? ഇത് ബിസിനസ് ആണല്ലോ. ഇത് കച്ചവടത്തിന്റെ അടിസ്ഥാനപരമായ തത്വം എന്താണ്? ലാഭമാണ്. മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷം ആളുകൾ നോമ്പ് എടുക്കുന്ന ആളുകളായതുകൊണ്ട് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ആളുകൾ കുറവായിരിക്കും. ഈ ബംഗാളികളും അതുപോലെ തന്നെ ബീഹാറിലൊക്കെ ഉള്ള ആളുകൾ ഈ കച്ചവടം കുറവാകുന്ന നോമ്പ് കാലത്താണ് ലീവ് എടുത്ത് നാട്ടിൽ പോവുക. അപ്പൊ കച്ചവടം കുറവായതിന് നോമ്പ് കാലത്ത് കച്ചവടം സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നതിന് മുതലാളി കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പൊ കെ സുരേന്ദ്രൻ എന്താ ചെയ്യേണ്ടത്? എന്നാ പിന്നെ ബി ജെ പിക്കാരോടൊക്കെ നോമ്പ് കാലമായ മലപ്പുറം ജില്ലയിലേക്ക് പോയിട്ട് അവിടുത്തെ ഹോട്ടലിലൊക്കെ കച്ചവടം കൂട്ടാൻ പറയണം. അപ്പൊ കച്ചവടം കൂടുതലായാൽ സ്വാഭാവികമായും ആളുകൾ ലാഭം ആഗ്രഹിക്കുന്നവർ തുറക്കും. അപ്പൊ ഇങ്ങനെ അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം. ഇനിയിപ്പോ സുരേന്ദ്രൻ വേണമെങ്കിൽ അടുത്ത നോമ്പിന് രാമനാട്ടുകര മുതൽ ഏഹ്, എടപ്പാൾ വരെ, തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി വരെ ഒരു യാത്ര നടത്താൻ തയ്യാറാണെങ്കിൽ, ഇത് പരിശോധിക്കാൻ സുരേന്ദ്രൻ തയ്യാറുണ്ടെങ്കിൽ അത് കൊണ്ടുപോകാൻ ഞങ്ങൾ തയ്യാറാണ്. യൂത്ത്
ഹരെ വാ. അതായത് നോമ്പ് കാലമാകുമ്പോൾ ഒരുപാട് ആൾക്കാർ നോമ്പെടുക്കുന്നതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കത്തില്ല. പ്രത്യേകിച്ച് മലപ്പുറത്ത് മുസ്ലിംസ് കൂടുതലായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും, നോമ്പാകുമ്പോൾ ഇവർക്ക് ഹോട്ടലും കാര്യങ്ങളും ഓപ്പൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ചിലവാകത്തില്ല, സാധനം പുഴുകി ചീഞ്ഞ് എടുത്ത് കളയേണ്ടി വരും. അങ്ങനെ ആരും സ്വന്തം കീശയിലെ പൈസ നഷ്ടപ്പെടുത്തിക്കൊണ്ട് കടയും തുറന്നു വെച്ചോണ്ടിരിക്കത്തില്ലല്ലോ. അതുകൊണ്ട് അവരെന്ത് ചെയ്യും, കട പൂട്ടി വീടുകളിലൊക്കെ ഇരിക്കും. ആ ഒരു സമയം ആ സമാധാനം, പ്രാർത്ഥനയും കാര്യങ്ങളായിട്ടൊക്കെ സ്വസ്ഥമായിട്ട് പോകും. പക്ഷെ നമ്മുടെ സുരേന്ദ്രൻ ജിക്ക് ആ സമയത്ത് കട തുറക്കണം. ഒരു കാര്യം ചെയ്യും, എല്ലാ വർഷവും നോമ്പ് സമയമാകുമ്പോൾ മലപ്പുറത്ത് മൊത്തം നിങ്ങൾ പോയി കടയിടും, അല്ലെങ്കിൽ ആ സമയത്ത് കട വാടാക്കി എടുത്ത് ഓപ്പൺ ചെയ്ത് ഹോട്ടൽ നടത്തും. ആ പ്രശ്നം അങ്ങ് തീരട്ട്. എന്നിട്ട് പത്ത് പന്ത്രണ്ട് ടാങ്കർ ലോറി വെള്ളവും വിടും, കുടിക്കിട്ട് വെള്ളത്തിൽ കിടന്ന് അമരട്ട്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, ദയവ് ചെയ്തിട്ട് വിട്ടുകള. ഹോ, പുതിയൊരു വീഡിയോ ആയിട്ടാണ്. നിങ്ങളുടെ അഭിപ്രായം കമന്റ്. ബൈ.